السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، أما بعد. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു സൽക്കർമ്മമാണ് ദഅവത്ത് അഥവാ പ്രബോധനം ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ സംസാരിക്കുന്ന സംസാരത്തിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലേക്ക് സംസാരിക്കുന്നതാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരു സമൂഹം വരും. അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവർ ഖൈറിലേക്ക് ക്ഷണിക്കുന്നവരാണ്, നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞത്. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. സഹോദരങ്ങളെ, ഇങ്ങനെ തുടങ്ങി വിശുദ്ധ ഖുർആൻ നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിനെക്കുറിച്ചും പ്രബോധനത്തിന് വിശ്വാസികൾക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചും പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കഴിവിനനുസരിച്ച് കൊണ്ട് നമുക്ക് പ്രബോധനം ചെയ്യുവാൻ സാധിക്കണം. മഹാനായ പണ്ഡിതൻ ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞതുപോലെ, എന്താണോ ഒരു മനുഷ്യൻക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത്, എങ്ങനെയാണോ ഒരു മനുഷ്യൻക്ക് പ്രബോധനം ചെയ്യുവാൻ സാധിക്കുന്നത്, ആ രൂപത്തിൽ ഒരു മനുഷ്യൻ പ്രബോധനം, ഒരു വിശ്വാസി പ്രബോധനം ചെയ്തു കൊള്ളട്ടെ എന്ന് മഹാനായ പണ്ഡിതൻ ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ദീന് പഠിക്കുവാനും പഠിച്ച കാര്യങ്ങൾ പ്രബോധനം ചെയ്യുവാനുമുള്ള ധാരാളം അവസരങ്ങളുണ്ട്.
ആ അവസരങ്ങൾ നാം പരിശോധിച്ചു നോക്കുമ്പോൾ സോഷ്യൽ മീഡിയകളാകട്ടെ, അതുപോലെ തന്നെ മറ്റ് പല അവസരങ്ങൾ പ്രബോധനം ചെയ്യുവാൻ നമ്മുടെ മുമ്പിൽ സുലഭമായി നമുക്ക് ലഭിക്കാറുണ്ട്. സഹോദരങ്ങളെ, ഈ പ്രവാസികളായി ഈ സൗദി അറേബ്യയിൽ നാം ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പ്രബോധനം ചെയ്യുവാൻ നമ്മുടെ മുമ്പിൽ അനേകം അവസരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുക്കി നൽകിയ ഈ ദഅവ സെന്ററുകൾ എന്നുള്ളത്. ദഅവ സെന്ററിൻ്റെ ചരിത്രം നാം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ മുൻ കഴിഞ്ഞു പോയ കേരളത്തിലെ പണ്ഡിതന്മാരായ ഉമർ മൗലവിക്കും കെ എം മൗലവിക്കുമെല്ലാം വലിയ പങ്ക് സൗദി അറേബ്യയിലെ ദഅവ സെന്ററിൻ്റെ സ്ഥാപനത്തിനുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. പ്രവാസികളായി ഈ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ദഅവ സെന്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പ്രബോധനം ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് നമുക്ക് പഠിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, Jubail ഇൽ അള്ളാഹുവിൻ്റെ ദീൻ പ്രബോധനം ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ കൃത്യമായ ആ ഒരു ആദർശം ആളുകളിലേക്ക് കൃത്യമായ രൂപത്തിൽ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഇവിടെ സ്ഥാപിതമായിട്ടുള്ള ഒരു സെന്ററാണ് Jubail ദഅവ ആൻഡ് ഗൈഡൻസ് സെന്റർ. ഈ Jubail ദഅവ ആൻഡ് ഗൈഡൻസ് സെന്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹോദരങ്ങളെ, നമുക്ക് ദീന് പഠിക്കുവാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്, ധാരാളം പാഠ്യ പദ്ധതികൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിക്കുവാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ സുലഭമായി നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ അർത്ഥമനുസരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ വിശദീകരണം പഠിക്കുവാനുള്ള അവസരങ്ങൾ, അതേപോലെ തന്നെ ഹദീസ് പഠിക്കുവാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പാഠ്യപദ്ധതികൾ Jubail ദഅവ ആൻഡ് ഗൈഡൻസ് സെന്ററിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രബോധനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾക്ക് പ്രബോധനം ചെയ്യുവാൻ ഫീൽഡ് ദഅവയും അതേപോലെ തന്നെ ക്യാമ്പ് ദഅവയും ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രബോധന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് വളരെ സജീവമായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ സംസാരത്തിന് ശേഷം ഇവിടെ Jubail ദഅവ ആൻഡ് ഗൈഡൻസ് സെന്ററിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രോമോ വീഡിയോ ഇവിടെ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. നമുക്ക് ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ പരമാവധി നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന ബഹുമാന്യനായ പണ്ഡിതന്മാരെയും അതേപോലെ തന്നെ നല്ലവരായ സത്യവിശ്വാസി വിശ്വാസിനികളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് സംസാരിക്കുവാൻ Jubail Indian Islahi Center president Arshad bin ഹംസയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹി വബറകാതുഹു.